നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ് നൺസ് ഓർക്കിഡ്. ഒരു പൂങ്കുലയിൽ തന്നെ 30-ലധികം പൂക്കളാണ് ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുന്നത്. മാത്രവുമല്ല, 2 മാസത്തിലധികം പൂക്കൾ കൊഴിയാതെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതുപോലെ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ഈ പൂക്കളെ ഉപമിച്ചിരിക്കുന്നത് തല കുമ്പിട്ട് പ്രാർത്ഥിക്കുന്ന സന്യാസിനിമാരോട് അഥവാ കന്യാസ്ത്രീകളോടാണ്. ഇവയുടെ പൂവിൻ്റെ ഉൾഭാഗം നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. തല കുമ്പിട്ടിരിക്കുന്ന ഒരു സന്യാസിനിയോട് തന്നെയാണ് സാദൃശ്യം തോന്നുന്നത്. ഇവയുടെ ഈ നിറങ്ങളും നമുക്ക് ഒരുപാട് ആകർഷണീയം തോന്നുന്ന ഒരു കളർ തന്നെയാണ്. ഈ സൈസിലുള്ള പൂക്കളോട് കൂടിയ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ അയച്ചു തരുന്നത്. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് ഇതുപോലെ പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഈ സൈസ് പ്ലാന്റിന് 250 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നൊരു പ്രൈസ്. കേരളത്തിൽ എവിടെയായാലും വെറും 250 രൂപയ്ക്കാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി ഈ പ്ലാന്റ്സുകൾ DTDC courier വഴി അയച്ചു തരുന്നത്. പോട്ടി മിക്സ് ആയിട്ട് നമ്മുടെ നോർമൽ പോട്ടി മിക്സ് തന്നെ മതിയാകും. ചാണകപ്പൊടി, മണ്ണ്, ചകിരിച്ചോറുണ്ടെങ്കിൽ ചകിരിച്ചോറും ചേർക്കാവുന്നതാണ്. ഇനി ചകിരി ചിപ്സ് ആണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. ഡയറക്റ്റ് സൺലൈറ്റിലല്ലാതെ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് ഇൻഡയറക്റ്റ് സൺലൈറ്റിലായിട്ട് വെച്ച് വളർത്തുകയാണെങ്കിൽ ഈ പ്ലാന്റ്സ് നല്ല ഹെൽത്തിയായി വളരുന്നതിനും സഹായകമാണ്. ഒരു ലോ ലൈറ്റിൽ വെച്ച് വളർത്താൻ പറ്റിയ ഈ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ.